അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഒരു വമ്പൻ ഗീവ്. അപ്പം ഇത് ഏകദേശം വലിപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒന്നേകാലടി. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പ്ലാനറ്റ് ടാങ്കിന്റെ രണ്ടാമത്തെ അപ്ഡേഷനാണ്. ഞാൻ ഓൾറെഡി ഫസ്റ്റ് വീക്കിലെ അപ്ഡേഷൻ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ലിങ്ക് വേണമെങ്കിൽ ഒന്നുകൂടി എന്റെ ഡിസ്ക്രിപ്ഷൻ ഇടാം. അപ്പം ഈ രണ്ടാമത്തെ വീക്കിൽ എന്റെ പ്ലാന്റ് ടാങ്കിന്റെ അവസ്ഥ എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പ്ലാന്റ് ടാങ്ക് കാണുമ്പോൾ തന്നെ ഏകദേശം എല്ലാം മനസ്സിലാവും, ഫുള്ളും ആൽഗയാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോ നമ്മൾ ഇട്ടപ്പം എല്ലാവരും പറഞ്ഞത് ആൽഗേറ്ററിനെ റിമൂ അതായത് ആൽഗേറ്ററിനെ ഇട്ടാൽ മതി, അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ ആൽഗേറ്ററിനെ ഞാൻ മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം വലിപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒന്നേകാലടി വലിപ്പം വരും ഈ ഒരു ടാങ്കിന്. അപ്പോൾ ഇതിനകത്ത് ഈ ആൽഗെ ഇത്രയും ഫോമായ സ്ഥിതിക്ക് ഈ രണ്ട് ആൽഗെ ഈറ്ററിനെ ഇട്ടാൽ മതിയോ, അതോ ഇനിയും ഒരു ആൽഗെ ഈറ്ററിനെ കുറച്ചും കൂടി ഇടണോ എന്നുള്ള ഒരു സജഷൻ നിങ്ങളോട് ഒന്ന് പറയണേ. അതോടൊപ്പം വേറെ ഏതെങ്കിലും ആൽഗെ ഈറ്ററിനെ പെട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സോൾവ് ആവും എന്നുള്ളതും കൂടി ഉണ്ടെങ്കിൽ അതിന്റെ പേര് വല്ലതും ഉണ്ടെങ്കിൽ ഇട്ടണം. അല്ല, ഇട്ട് കഴിഞ്ഞാൽ ഞാനത് പ്ലാ ആ ഒരു ആൽഗെ ഈറ്ററിനെ നോക്കി നമ്മൾ മേടിച്ചിടുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് ഈ ഒരു ടാങ്കിൽ അങ്ങനെ ആൽഗേറ്റർ ഫോം ആവുന്നില്ല, അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇല്ല. അതോടൊപ്പം ഈ ഒരു ടാങ്കിലാണ് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഹൈഡ്രജൻ പെറോക്സൈഡ് യൂസ് ചെയ്താലും മതി. അതോടൊപ്പം നമുക്ക് ഈ ഒരു ട്രീ പ്ലാന്റ് ടാങ്കിന് അല്ല, അതായത് പ്ലാന്റിലാണ് വരുന്നുണ്ടെങ്കിൽ ആൽഗേറ്റർ മതിയാകും, വേറെ മെഡിസിനോ അല്ല പെറോക്സൈഡോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. അപ്പം ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിനകത്ത് രണ്ടേ രണ്ട് ആൽഗേറ്ററിനെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇട്ട ഇട്ടപ്പോൾ ഉള്ള ഒരു ഏറ്റവും കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുമ്പം ആണ്ടേ ഈ ഒരു കോർണർ സൈഡുണ്ടോ, നമ്മൾ ഈ ഫിൽറ്റർ ചെയ്യുന്നതിന്റെ ഈ ഒരു കോർണർ സൈഡിലും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ട്രീയുടെ തൊട്ട് ബാക്ക് സൈഡ് ആ ഒരു സൈഡും നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, കറക്റ്റ് നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതേപോലെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ആൽഗേറ്ററിനെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് സജസ്റ്റ് ചെയ്യണമെങ്കിൽ ഞാനത് നോക്കി തന്നെ ഇട്ട് തരാം. അപ്പം നോർമലി പേടിക്കണ്ട എങ്കിലും നമ്മൾ ഇത്രയും കെ നല്ലപോലെ കെയർ ചെയ്ത് ഞാൻ വാട്ടറും ചേഞ്ചൊക്കെ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ നമുക്ക് തീർച്ചയായിട്ടും എനിക്ക് ഉണ്ട്. അപ്പം ഇത് എങ്ങനെയായാലും ബിഗിനർ എന്നുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് നേരിടുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ഇത് നമ്മൾ എങ്ങനെ ക്യൂർ ചെയ്യാം എന്നും കൂടി ഒന്ന് പറയണം. ഞാൻ ഓൾറെഡി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾ പറയുക. അപ്പോൾ ഇതിനകത്ത് ഏകദേശം കുറച്ചും കൂടി ഗ്രൗത്ത് കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് കണ്ട ഈ റോട്ടാല വാലിച്ചി ആ എന്നാണ് എന്ന് തോന്നുന്നു ആ പേര്. അപ്പോൾ ഇതും അത്യാവശ്യം പ്ലാന്റ് വരുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അതോടൊപ്പം ഈ പ്ലാന്റും കുറച്ച് ചരിഞ്ഞൊക്കെയാണ് വരുന്നത്, സ്ട്രെയിറ്റ് അല്ല. എന്നാലും കുഴപ്പമില്ല. അപ്പം പ്ലാന്റ് നമ്മളൊരു കുറച്ചുകൂടി അപ്ഡേഷൻ വരുമ്പോൾ, അല്ലാതെ കുറച്ചുകൂടി ടോപ്പിലൊക്കെ വന്ന് സത്യ അത്യാവശ്യം ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ മെയിൻ്റെനൻസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ ആൽഗെ എങ്ങനെ റിമൂവ് ചെയ്യുന്നതും കൂടി തന്നെയാണ്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ഇടുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കോർണർ സൈഡിൽ ഇതിനകത്ത് ചെറിയ ചെറിയ സ്നൈൽസ് ഒക്കെ വന്നിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം റിമൂവ് ചെയ്ത്, അതോടൊപ്പം നമ്മുടെ കുറച്ച് മോളി നിങ്ങൾക്ക് അവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു രണ്ട് ഏറ്റവും മേളിൽ. അപ്പം മോളീസിനെ ഞാൻ മോ കുഞ്ഞുങ്ങളാണ്, അപ്പോൾ അതിനെ ഞാൻ ഇതിനകത്തെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതുവരെ അതിനൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, സേഫ് തന്നെ സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതോടൊപ്പം ആൽഗയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ടൈപ്പ് ഇടുക. സംഭവം സോൾവ് ആവും, എങ്കിലും ചെറിയൊരു ടെൻഷൻ തന്നെയാണ് ഇപ്പോഴും. ഹലോ ഗായ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഗിവോയുടെ ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും, ആരും മിസ് ചെയ്യരുത്. അപ്പം നമുക്ക് നമ്മൾ ചാ പറഞ്ഞ പോലെ തന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഒരു വമ്പൻ ഗിവ് അവേ തീർച്ചയായിട്ടും വെക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ ഇടുമ്പോഴത്തേക്ക് കുറച്ച് ഡിലേ ആവും. ഇത് നമ്മൾ ചെറിയൊരു ഇൻട്രോ ആണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നത്. ഇപ്പം കുറച്ച് പേരൊക്കെ പറഞ്ഞ് വിചാരിക്കും ഗീവ് ഒന്നും ഇടുന്നില്ലല്ലോ, എന്ത് പറ്റി, അപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത്. അതിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഇപ്പം അഞ്ഞൂറ്റി five hundred and twenty one subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ ഈ അതായത് ഈ മാസം ഇല്ലെങ്കിൽ അടുത്ത മാസം പകുതിക്ക് മുന്നേ നമ്മൾ ഗിവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗിവേയുടെ വീഡിയോ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഗിവേ കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല, കുറച്ചുകൂടി നല്ല അത്യാവശ്യം എല്ലാവരും സന്തോഷിക്കുന്ന രീതിയിൽ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു ഗിവേ ആയിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ആദ്യമേ മുതൽ എനിക്കിപ്പം ഫൈവ് ഹൺഡ്രഡ് വരെ കഴിഞ്ഞെന്നുള്ള വെച്ചാൽ ഇതിനകത്ത് സപ്പോർട്ട് നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പം ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പേര് പറഞ്ഞൊക്കെ തരുന്നുണ്ട്, അതിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. അതോടൊപ്പം ഞാൻ പ്ലാന്റിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും കുറച്ച് പേര് അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നമ്പറിൻ്റെ കാര്യം ഡീറ്റെയിൽസും എല്ലാം ഞാൻ എൻ്റെ ലിങ്ക് ഇടാം. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഫസ്റ്റ് വീക്കിന് ശേഷം നമ്മൾ ഇട്ട വീഡിയോയും കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും, കയറി പോയി കാണുക. ഓക്കെ, അപ്പം അടുത്ത മാസത്തെ പകുതിക്കുള്ളിൽ തന്നെ നമ്മൾ ഗിവേ പ്ലാൻ ചെയ്യും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഗീവ് അവേ നമ്മൾ വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ അല്ല, അതിൻ്റെ ഒരു കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം എന്തൊക്കെ ഗീവ് അവേകൾ നമ്മൾ, ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കമൻറ്റ് ചെയ്ത് വന്നിട്ട് ഏതെങ്കിലും ഫിഷിൻ്റെ പേരോ ആക്സസറീസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. നമ്മൾ അത് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഈ വരുന്ന, അതായത് ഈ മാ അടുത്ത മാസത്തിന് പകുതി, അതായത് പതിനഞ്ചിന് മുമ്പ് തന്നെ നമ്മൾ അപ്ഡേഷൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയിരിക്കും. അപ്പം മാക്സിമം സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ.